യഥാർത്ഥത്തിൽ അത്തരമൊരു നിർദ്ദേശം വന്നത്
കയറ്റി പിടിക്കാതെ.
ലഹരിക്കെതിരായ, മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. കുട്ടികളുടെ ഊർജം സ്പോർട്സ് ഇതുപോലുള്ള കാര്യങ്ങൾ എന്നിവയിലേക്ക് വഴിതിരിച്ചു വിടണമെന്നത് വിദഗ്ധർ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ധരുടെ, ഇത് സംബന്ധിച്ച് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്, വിദഗ്ധരുടെ വിപുലമായൊരു യോഗത്തിൽ വന്ന നിർദ്ദേശങ്ങളിലൊന്നാണിത്. അപ്പം ആ നിർദ്ദേശം നടപ്പാക്കുമ്പോൾ അതിനെതിരെയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുന്നത് വളരെ നിർഭാഗ്യകരമാണ്. നമ്മളെല്ലാവരും ഓർക്കേണ്ടത് ഇതൊരു മതനിരപേക്ഷ സമൂഹമാണ് എന്നതാണ്. 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ബഹിരാകാശ നിലയത്തിൽ ഒരു ഇന്ത്യക്കാരനുൾപ്പെടെയുള്ള അനേകം മനുഷ്യർ അവിടെ താമസിച്ച് അവിടെ നിന്ന് ഭൂമിയെ കാണുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എതിർപ്പുകൾ ഉയർത്തുന്ന ചിന്തയുള്ള ആളുകൾ ഇവിടെ ഇപ്പോഴും ജീവിക്കുന്നു എന്നത് ഉചിതമാണോ? ഇത്രയും ഇങ്ങനെ ഒരു വികല ചിന്ത ഇപ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളത് ഉചിതമാണോ എന്നെല്ലാവരും ആലോചിക്കണം. അത്രേ പറയാനുള്ളൂ.
സ്കൂളിന്റെ പ്രവൃത്തി സമയം നീട്ടിയത് സംബന്ധിച്ച് ഇതുപോലെ എതിർപ്പുണ്ടായിരുന്നു.
ബാക്കി കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഇത്തരം എതിർപ്പുകൾ ഈ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടേ കോൺഗ്രസ് വിപുലീകരണം നടത്തുന്നാണ് പറയുന്നത്. അതിലേക്ക് RJDയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം അടക്കമുള്ള സംഘടനകളുടെ.
അത് പറയാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ മന്ത്രിയാണ്.